الحمد لله الذي بعث إلينا نبيه ومصطفاه وشرح صدره واجتباه، وأشهد أن لا إله إلا الله وأشهد أن سيدنا ونبينا محمدا رسول الله صلى الله عليه وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. قال الله سبحانه وتعالى: أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله وآمنوا برسوله يؤتكم كفلين من رحمته ويجعل لكم نورا تمشون به ويغفر لكم والله غفور رحيم. പ്രിയമുള്ള സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, സൃഷ്ടാവും രക്ഷകനും കാരുണ്യവാനുമായ റബ്ബ് തമ്പുരാൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി, എല്ലാ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തഖികളായി, അങ്ങനെ നല്ല മനുഷ്യന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും ശേഷം നിങ്ങളോടും ഉണർത്തുകയാണ്. ഒരു പുണ്യദിവസവും കൂടി ജുമുഅ നമുക്ക് വന്നു കിട്ടിയിരിക്കുന്നു. അൽഹംദുലില്ലാ. അതിൻ്റെ എല്ലാ ഖൈറുകളും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ചേർക്കുമാറാവട്ടെ. നമ്മുടെ കുറവുകളും പിഴവുകളുമെല്ലാം അവൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ പാഠങ്ങൾ, സന്ദേശങ്ങൾ, അതിൻ്റെ പ്രമാണങ്ങളായ വിശുദ്ധ ഖുർആനിലും പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിലും നിറഞ്ഞു നിൽക്കുന്നത് എപ്പോഴും അത് പഠിക്കാനും പകർത്താനുമുള്ള ഉത്സാഹമാണ് തഖ്വയുടെ അടയാളമായി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്. റബിയുൽ അവ്വൽ മാസത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിൻ്റെ ആദ്യ ദിവസങ്ങൾ മഹാനായ മുത്തു മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജന്മം കൊണ്ട് ആ മഹത്തായ അവസരവും അനുഭവവും കൊണ്ട് അനുഗ്രഹീതമായ മാസം. എന്നാൽ ഈ മാസത്തിൽ പ്രത്യേക അനുഷ്ഠാനങ്ങളും ആഘോഷങ്ങളുമല്ല, ഒരു വലിയ ആശ്വാസത്തിൻ്റെ സന്ദേശമാണ് ഇന്നത്തെ ജുമയുടെ ഖുത്ബയിലൂടെ നമ്മളെ അറിയിക്കാൻ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. സൂറത്തുൽ ഹദീദിലെ വചനം സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, ഇത്തഖുല്ലാഹ വാമിനു ബിറസൂലി, നിങ്ങൾ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ സൂക്ഷിക്കുക, അവൻ്റെ ദൂതരിൽ നിങ്ങൾ വിശ്വസിക്കുക. യുവത്തിക്കും കിഫ്ലൈനി മിൻ റഹ്മതി, അള്ളാഹു തൻ്റെ കാരുണ്യത്തിൽ നിന്ന് ഇരട്ടി രണ്ടു വട്ടം നിങ്ങൾക്ക് നൽകും. വയജ്അൽ ലക്കും നൂറൻ തംശൂന ബിഹി, നിങ്ങൾക്ക് ജീവിതത്തിൽ സഞ്ചരിക്കാനുള്ള, ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരാനുള്ള വെളിച്ചം അവൻ നിങ്ങൾക്ക് നൽകും. വയഗ്ഫിർ ലക്കും, നിങ്ങളുടെ പാപങ്ങളെല്ലാം പൊറുത്തു തരും. വല്ലാഹു ഗഫൂറുർ റഹീം, അവൻ എല്ലാം പൊറുക്കുന്നവനും അങ്ങേയറ്റത്തെ കാരുണ്യവാനുമാണ്. നേരത്തെ വന്നുപോയ പ്രവാചകന്മാരിലും ഗ്രന്ഥങ്ങളിലും വിശ്വസിക്കുന്നതോടൊപ്പം അവസാനത്തെ ദൂതരായ പ്രവാചകർ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിങ്ങൾ വിശ്വസിക്കൂ, അദ്ദേഹം കൊണ്ടുതന്ന സന്ദേശത്തെ നിങ്ങൾ സ്വീകരിക്കൂ, അംഗീകരിക്കൂ. എങ്കിൽ നേരത്തെ ഉള്ളവരിൽ വിശ്വസിച്ചതിൻ്റെയും അവസാനം വന്നതിൽ വിശ്വസിക്കുകയും സ്വീകരിക്കുകയും ചെയ്തതിൻ്റെയും പുണ്യം ഇരട്ടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് അത് നിഷേധിക്കുന്നവരേക്കാൾ എന്നാണ് ഈ വചനത്തിലൂടെ സൂചിപ്പിക്കുന്നത്. അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകരെ ആശ്വസിപ്പിക്കുകയും സന്തോഷമറിയിക്കുകയും ചെയ്യുന്ന വചനങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ചെറിയ അധ്യായം സൂറത്ത് ഷറഹ് എന്നും സൂറത്തുൽ ഇൻഷിറാഹ് എന്നും ഒക്കെ നമ്മൾ കേട്ടിട്ടുള്ള എല്ലാവരുടെയും ഓർമ്മയിലുള്ള ഒരു ചെറിയ അധ്യായം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അലം നശ്റഹ് ലക സദ്റക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം ഭാഗികമായെങ്കിലും ധാരാളം കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ളവരാണ് സത്യവിശ്വാസികളെല്ലാവരും. അനാഥ ബാലനായി പിറക്കുകയും കുഞ്ഞുനാളിലെ ഉമ്മ മരണപ്പെട്ടു പോവുകയും ചെയ്ത അനാഥത്വത്തിൻ്റെ എല്ലാ അർത്ഥവും എല്ലാ പ്രയാസങ്ങളും അനുഭവിച്ചു പോരുന്ന അങ്ങനെ വളർന്നിട്ടുള്ള ബാലൻ പ്രവാചകരായതിനു ശേഷം ഉണ്ടായ ഒരുപാട് ഒരുപാട് തിക്തമായ അനുഭവങ്ങൾ, അവിടെയൊക്കെ പറ്റെ തോറ്റ് തകർന്നു പോകുന്ന അവസരങ്ങളിലെല്ലാം അള്ളാഹുവിൻ്റെ കാവലുണ്ടായതിൻ്റെ ഉദാഹരണങ്ങൾ എടുത്തു പറയുകയാണ്. അതിലേറ്റവും പ്രധാനം, എന്തെല്ലാം എതിർപ്പുകളും പരിഹാസങ്ങളും ഒറ്റപ്പെടുത്തലുകളും ബഹിഷ്കരണങ്ങളും പീഡനങ്ങളുമെല്ലാം ഉണ്ടായാലും ആൾബലമില്ല, ആയുധമില്ല, അങ്ങനെ ബാഹ്യമായ ശക്തിയൊന്നുമില്ല, പക്ഷേ എല്ലാം സഹിക്കാനും ക്ഷമിക്കാനുമുള്ള മാനസികമായ പക്വത, ഹൃദയത്തിൻ്റെ വിശാലത. ഈ വചനങ്ങൾ പറഞ്ഞു പോരുന്ന അധ്യായത്തിൻ്റെ പേര് തന്നെ ഹൃദയവിശാലത എന്നാണ്. ഇൻഷിറാഹ്, അലം നശ്റഹ് ലക സദ്റക്, താങ്കളുടെ ഹൃദയത്തെ നാം വിശാലമാക്കി തന്നില്ലേ? പറ്റക്കുടുങ്ങി തകർന്നു പോകുന്നതിന് പകരം, ശ്വാസം മുട്ടിപ്പോകുന്നതിന് പകരം, ജീവിതം ഒടുക്കിക്കളയുന്നതിന് പകരം എല്ലാം ക്ഷമയോടെ സ്വീകരിക്കാൻ, പക്വതയോടെ സമീപിക്കാൻ അതിനുള്ള ഹൃദയവിശാലത താങ്കൾക്ക് നൽകിയില്ലേ? അതുപോലെ തന്നെ വവളഅനാ അൻക വിസ്റക്, എന്തെല്ലാം ഭാരങ്ങളാണ് ഒന്നിനുമേലെ മറ്റൊന്നായി എന്തെല്ലാം ഏൽക്കേണ്ടി വന്നു, എന്തെല്ലാം താങ്ങേണ്ടി വന്നു. കൂടെ വിശ്വസിച്ച് കൂടെ പോന്നവരെല്ലാം പാവങ്ങളിൽ പാവപ്പെട്ടവരും ഒന്നുമില്ലാത്തവരുമായ ആളുകളാണ് അധികം. എല്ലാവരും പീഡനങ്ങൾക്ക് വിധേയരായി. തൻ്റെ കാര്യം മാത്രമല്ല, എല്ലാവരുടെയും ഭാരം ഏൽക്കാൻ അത്രക്ക് അതിനു മാത്രം ഉള്ള പ്രയാസങ്ങളെല്ലാം വവദഅനാ അൻക വിസ്റക്, തങ്ങളുടെ ഭാരം നാം ഇറക്കി വെച്ച് തന്നില്ലേ? പലപ്പോഴും ഇസ്ലാം പഠിപ്പിക്കുന്നത് പുരുഷനാണ് കുടുംബത്തിൻ്റെ ബാധ്യതകൾ ഏറ്റെടുക്കേണ്ടവനും നോക്കി നടത്തേണ്ടവനും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു ഉമ്മയെപ്പോലെ, ഒരു സഹോദരിയെപ്പോലെ, മാതാപിതാക്കളെപ്പോലെ ഏറ്റെടുക്കുകയും സംരക്ഷിക്കുകയും എല്ലാ സഹായങ്ങളെയും നൽകുകയും ചെയ്തുകൊണ്ട് പ്രിയ പത്നിയായ ഉമ്മുൽ മുഅ്മിനീൻ ഖദീജ റളിയല്ലാഹു അൻഹ കൂടെ നിൽക്കുകയുണ്ടായി. ഉള്ളതെല്ലാം നൽകിയിട്ട് വവളഅനാ അൻക വിസ്റക്, തങ്ങളുടെ ഭാരങ്ങളെല്ലാം ഇറക്കി വെക്കാൻ പറ്റിയ സൗകര്യങ്ങൾ ചെയ്തു തന്നു. അല്ലദീ അൻഖല ലഹറക്, മുതുവൊടിച്ചു കളയുന്ന രീതിയിലുള്ള കടുത്ത പ്രയാസങ്ങൾ, ഭാരം, അതെല്ലാം ഇറക്കി വെക്കാൻ ആശ്വാസത്തിനുള്ള അവസരങ്ങൾ താങ്കൾക്ക് നൽകിയിട്ടില്ലേ? വറഫഅനാ ലക ദിക്റക്, താങ്കളുടെ പേരും പ്രസിദ്ധിയും എത്രമാത്രം നാം ഉന്നതമാക്കി തന്നു. ആരോരും അറിയാതെ, എവിടെയും പറയപ്പെടാതെ അങ്ങനെ ജനിച്ചു മരിച്ചു പോവേണ്ടുന്ന ഒരു സാധാരണ അനാഥ ബാലൻ്റെ ജീവിതം അങ്ങനെയല്ല. ലോകം മുഴുവൻ അറിയുന്ന, ലോകം മുഴുവൻ ഓർക്കുന്ന, പ്രാർത്ഥനയോടെ, സന്തോഷത്തോടെ, അഭിമാനത്തോടെ, സ്നേഹവാത്സല്യത്തോടു കൂടി ഓർക്കുന്നൊരു പേരായി താങ്കളുടെ നാമത്തെ നാം ഉയർത്തി തന്നില്ലേ എന്നാണ്. മഹാനായ ഹസ്സാൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുകഴ്ത്തിക്കൊണ്ട് പറഞ്ഞപ്പോൾ ശത്രുക്കൾ പാട്ടുപാടി പരിഹസിക്കുകയും എതിർക്കുകയും മനോവീര്യം കെടുത്തുകയും ചെയ്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഹസ്സാൻ റളിയല്ലാഹു അൻഹുവിനോട്, അവർക്ക് മറുപടി പറയൂ. കവിതകൾ രചിക്കാൻ കഴിവുള്ള പ്രാപ്തിയുള്ള ആളായിരുന്നു, പ്രതിഭയുള്ള ആളായിരുന്നു. അദ്ദേഹം അവർക്ക് കവിതയിലൂടെ മറുപടി പറയണ്ടായി. അദ്ദേഹം തൻ്റെ കവിതയിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുകഴ്ത്തി പറയുമ്പോൾ വലമ്മൽ ഇലാഹുസ്മൻ നബിയ്യി മഅസ്മിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിയുടെ പേര് അള്ളാഹുവിന്റെ നാമത്തോടൊപ്പം ചേർക്കുകയുണ്ടായി. ഇദാ ഖാല ഫിൽ ഖംസിൽ മുഅദ്ദിനു അഷ്ഹദു, ഏതു നേരവും ബാങ്ക് കൊടുക്കുമ്പോൾ, ബാങ്ക് വിളിക്കുമ്പോൾ, ഇഖാമത്ത് വിളിക്കുമ്പോൾ ലോകം അവസാനിക്കുന്നതുവരെ നിലനിൽക്കുന്ന ഈ സന്ദേശം, ഈ മുദ്രാവാക്യം, അതിൽ എപ്പോഴെല്ലാം അഷ്ഹദു പറയുന്നുണ്ടോ ലോകത്ത്, അവിടെയെല്ലാം അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ കൂടെ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, അള്ളാഹു തന്റെ നാമത്തിന്റെ കൂടെ മുത്തുനബിയുടെ പ്രവാചകരുടെ പേര് ചേർത്ത് വെച്ചിരിക്കുന്നു. ലോകം അവസാനിക്കുന്നത് വരെ അത് ഉദ്ഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. സത്യവിശ്വാസികൾ ഏറ്റുപറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസമല്ലാത്തവരും കേട്ടാസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള സ്ഥാനത്തേക്ക് താങ്കളെ ഉയർത്തിയിരിക്കുന്നു റബ്ബ് സുബ്ഹാനഹു തആല എന്ന് ഈ കവിതയിലൂടെ മഹാനായ ഹസ്സാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്. എതിർപ്പുകളും പരിഹാസങ്ങളും പീഡനങ്ങളും ദുർവ്യാഖ്യാനങ്ങളും ഇന്നും ധാരാളം നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ വസ്തുതാപരമായി ആ തെളിഞ്ഞ വ്യക്തിത്വത്തിൻ്റെ ജീവിതം പഠിക്കുന്നവർക്ക് ഒരു നിലക്കും അകന്നു നിൽക്കാൻ പറ്റാത്ത രീതിയിൽ എല്ലാവരും ആഗ്രഹിക്കുന്ന, എല്ലാവരും കൊതിക്കുന്ന, നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന് സങ്കടപ്പെടുന്ന സ്നേഹത്തിന്റെ, സഹോദര്യത്തിന്റെ, സമത്വത്തിന്റെ, ആദരവിന്റെ, കാരുണ്യത്തിന്റെ എല്ലാ ഉദാഹരണങ്ങളും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ആ വ്യക്തി ജീവിതം സൂര്യപ്രകാശം പോലെ ലോകത്തിന്റെ മുന്നിൽ തുറന്നു വെച്ചിട്ടുള്ള ആ പുസ്തകം, അതാണ് എല്ലാവരും തേടിക്കൊണ്ടിരിക്കുന്ന വെളിച്ചം. അതാണ് നിങ്ങൾക്ക് നടന്നു പോവാനുള്ള വെളിച്ചം നാം നൽകും ആ പ്രവാചകനിൽ നിങ്ങൾ വിശ്വസിക്കൂ എന്ന് സൂറത്തുൽ ഹദീദിലെ വചനത്തിലൂടെ പഠിപ്പിക്കുന്നത്. ആ വ്യക്തിത്വം അത് ഒരു മദ്ഹായി പാടുകയും പുതുമയായി പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നതിന് അപ്പുറം അത് വ്യക്തി ജീവിതത്തിൽ മാതൃകയായി പകർത്തുകയാണ് വേണ്ടത്. ഹൃദയവിശാലതയുടെ അനുഗ്രഹം എന്തുമാത്രം വലുതാണ്. മഹാനായ പ്രവാചകൻ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു ലോകം കണ്ട ഏറ്റവും വലിയ ധിക്കാരിയുടെ അടുത്തേക്ക്, ഇത് ഹബായിലാ ഫിർഔന ഇന്നഹു തഗ, ധിക്കാരിയായ ഫറോവയുടെ അടുത്തേക്ക് പോകാൻ പറഞ്ഞു. അപ്പോൾ എപ്പോഴും കയ്യിൽ മറ്റ് പ്രവാചകന്മാർക്കൊന്നുമില്ലാത്ത ഒരു വടി ആയുധമായി കയ്യിലുള്ള പ്രവാചകൻ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് അതിനേക്കാൾ വലിയൊരു ആയുധം തേടുകയാണ്. റബ്ബിശ്റഹ് ലീ സുദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പടച്ചവനെ, എൻ്റെ ഹൃദയത്തെ വിശാലമാക്കി തരണമേ. അതാണ് എല്ലാ ആയുധങ്ങളെക്കാളും മൂർച്ചയുള്ള ആയുധം, എല്ലാ കഴിവുകളെക്കാളും യോഗ്യതയെക്കാളും എന്തിനേക്കാളും ഏറ്റവും അത്യാവശ്യമുള്ളത് ഹൃദയത്തിൻ്റെ വിശാലതയാണ്. ആരെയും സമീപിക്കാൻ, ആരിൽ നിന്നും കേൾക്കാൻ, എന്തും കാണാൻ, എന്തനുഭവങ്ങളെയും നേരിടാനുള്ള ഹൃദയത്തിൻ്റെ വിശാലത, ക്ഷമയുടെ അങ്ങേ അറ്റത്ത് നെല്ലിപ്പടി, അത് അള്ളാഹു താങ്കൾക്ക് നൽകിയില്ലേ എന്നാണ് സൂറത്തു ശറഹിലൂടെ അള്ളാഹു ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുന്നത്. അതുപോലെ അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ എടുത്തു പറഞ്ഞാൽ തീരുന്നതല്ല. ആ സൂറത്ത് പ്രത്യേകം വിശുദ്ധ ഖുർആനിന്റെ വ്യാഖ്യാനങ്ങൾ, അമാനിമലിയുടെ പരിഭാഷയും പഠനവുമെല്ലാം മുന്നിൽ വെച്ചുകൊണ്ട് ഈ അധ്യായത്തെ പഠിക്കേണ്ടതാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകർക്ക് നൽകിയ അനുഗ്രഹവും ജീവിതത്തിൽ നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കേണ്ടുന്ന ആ പുണ്യം, ആ ഹൃദയവിശാലത എന്ന മഹത്തായ അനുഗ്രഹം, അതിനെക്കുറിച്ച് പ്രത്യേകം പഠിക്കുകയും അത് ജീവിതത്തിൽ ഉൾക്കൊള്ളാൻ, അത് നേടിയെടുക്കാൻ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൃദയവിശാലതയുള്ള എല്ലാ പരീക്ഷണങ്ങളെയും ക്ഷമയോടെ നേരിടുന്ന, ക്ഷമയുടെ പുണ്യം നേടുന്ന, അള്ളാഹുവിൻ്റെ സ്വർഗം ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെയെല്ലാം ചേർക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അമ്മാ ബഅദ്. ഇബാദല്ലാഹ്, ഊസീകും സാനിയം വഇയ്യായ ബിത്തഖ്വല്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് അവൻ്റെ ഇഷ്ടദാസന്മാരായി ജീവിക്കാൻ ശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉണർത്തുകയാണ്. സൂറത്തു ശറഹ് അവസാനിക്കുമ്പോൾ അതിൻ്റെ അവസാനത്തിലുള്ള വചനം ഫഇന്ന മഅൽ ഉസ്രി യുസ്റ ഇന്ന മഅൽ ഉസ്രി യുസ്റ, തീർച്ചയായും പ്രയാസത്തിൻ്റെ കൂടെ എളുപ്പമുണ്ട്. അതിൻ്റെ ഭാഷാപരമായ ഘടനയും സാഹിത്യപരമായ രീതിയും അതിൻ്റെ ആശയ ധന്യതയും ഒക്കെ പ്രത്യേകം പഠിക്കേണ്ടതാണ്. എന്തുകൊണ്ട് ആവർത്തിച്ചു പറഞ്ഞിരിക്കുന്നു? അൽ ഉസ്ർ എന്നാണ്. ഇന്ന മഅൽ ഉസ്രി, ഒരു പ്രത്യേക പ്രയാസത്തെ ചൂണ്ടിക്കൊണ്ടാണ് പറയുന്നത്, അലിഫും ലാമും ചേർത്തുകൊണ്ട്. എന്നാൽ പ്രയാസം, ഒരു പ്രത്യേക പ്രയാസം, എന്നാൽ അതിൻ്റെ കൂടെ ഒരുപാട് എളുപ്പങ്ങളാണ്. ഒരു വഴി നിനക്ക് മുടങ്ങിപ്പോയാൽ, ഒരു തടസ്സം നേരിട്ടാൽ 100 വഴികൾ വേറെ തുറക്കപ്പെടും. ഇന്ന മഅൽ ഉസ്രി യുസ്റ. അതും ഖുർആനിൻ്റെ വ്യാഖ്യാനങ്ങളിൽ നിന്ന് പ്രത്യേകം അതിൻ്റെ ആശയത്തിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ ശ്രമിക്കേണ്ടതാണ്, അത് മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെ ആ അധ്യായം അവസാനിക്കുമ്പോൾ ഫഇദാ ഫറഗത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. എന്തെല്ലാം പ്രയാസങ്ങളുണ്ടായാലും എന്തെല്ലാം തരണം ചെയ്യേണ്ടി വന്നാലും ഒന്നിൽ നിന്ന് നീ വിരമിക്കുമ്പോൾ, നടുനിവർത്തി ഒന്ന് ആശ്വസിക്കാൻ, ഒന്ന് ശ്വാസമയക്കാൻ അവസരം കിട്ടിയാൽ നിന്റെ എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉടമയായ നാഥനിലേക്ക് തിരിയാൻ, അവനിലേക്ക് അടുക്കാൻ നീ ശ്രമിക്കണം, മറന്നു പോകരുത്. ഫൈദ ഫറഗത ഫൻസബ്. ഇനി പ്രയാസങ്ങളല്ല, മറ്റെന്തെല്ലാം സൗകര്യപൂർവമായ ജീവിതത്തിലെ അനുഭവങ്ങളും അവസരങ്ങളും ഓരോന്ന് കടന്നു പോകുമ്പോഴും ഒന്നിൽ നിന്ന് വിരമിച്ചാൽ മതിയായി, ധാരാളമായിരിക്കുന്നു എന്ന് സമാധാനിക്കുന്നതിന് പകരം വേഗം മറ്റൊരു പുണ്യത്തിലേക്ക് നീ പ്രവേശിക്കേണ്ടതാണ്. വേറെ ഒരു നന്മ കൊണ്ട് നിന്റെ ജീവിതത്തെ നീ നിറയ്ക്കേണ്ടതാണ്. ഇങ്ങനെ അവസരങ്ങളെ മത്സരബുദ്ധിയോടുകൂടി നന്മകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് പുണ്യങ്ങൾ നേടാൻ നീ ശ്രമിക്കണം. ഫൈദ ഫറഗത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിലെ ഒരിക്കലും തിരിച്ചു വരാതെ കടന്നു പോകുന്ന, ഓടിപ്പോകുന്ന നിമിഷങ്ങളുടെ നിസ്സാരമായ അംശങ്ങൾ ഓരോന്നും പുണ്യങ്ങൾ കൊണ്ട് വർദ്ധിപ്പിക്കാൻ അതിനുള്ള ഈമാനും ഇൽമും തൗഫീഖും റഹ്മാനായ തമ്പുരാൻ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വലിയ സാമ്പത്തിക ചെലവും വലിയ ശാരീരികമായ ക്ലേശങ്ങളും ഒന്നും വേണ്ട. മനസ്സിൽ നന്മ വിചാരമുണ്ടായാൽ മതി, നല്ല നിയ്യത്തുണ്ടായാൽ അത് പുണ്യമാണ്. അങ്ങനെയെങ്കിലും നിന്റെ നിമിഷങ്ങളെ, നിന്റെ ആയുസിന്റെ അംശങ്ങളെ നീ നഷ്ടപ്പെടുത്താതെ പുണ്യങ്ങളാക്കി മാറ്റണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, വേണ്ടപ്പെട്ടവർ എല്ലാവരെയും റഹ്മാനായ തമ്പുരാൻ അനുഗ്രഹിക്കുകയും അവരെയും നമ്മയും എല്ലാം അവന്റെ വിശാലമായ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാവട്ടെ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم أجرنا من النار وأدخلنا الجنة يا رب العالمين. اللهم أدم الاستقرار على دولتنا وأتم العافية علينا ووسع لنا في أرزاقنا وبارك لنا في أزواجنا وذرياتنا يا رب العالمين. اللهم وفق رئيس الدولة ونوابه وإخوانه حكام الإمارات وولي عهده الأمين لما تحبه وترضى. اللهم ارحم شيوخ الإمارات وقادة المؤسسين وادخلهم بفضلك فسيح جناتك واشمل شهداء الوطن برحمتك يا رب العالمين. اللهم ارحم المسلمين والمسلمات، المؤمنين والمؤمنات، الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وأقم الصلاة.